ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ ഇവിടെ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട്. ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, അനുമോളുണ്ട്. അനുവേ, എന്താ പരിപാടി?
നമ്മൾ കുക്കിങ്ങിലാണ്, കുക്കിംഗ്.
എന്താ കുക്കിംഗ്? ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ചിക്കൻ കറി.
അതെ ചിക്കൻ.
പിന്നെ മറ്റേ ഇത് മഷ്റൂം.
തോരൻ
ചേച്ചി എന്താ ഉണ്ടാക്കുന്നത്?
വെജിറ്റബിൾ തോരൻ.
വെജിറ്റബിൾ തോരനാ അതെ മഷ്റൂം ഉണ്ടോ അതിന് മഷ്റൂം
മഷ്റൂം ആൻഡ് കോളിഫ്ലവർ.
മഷ്റൂം അല്ല
ഇവിടെ ഉണ്ടോ?
മഷ്റൂം അല്ല,
കോളിഫ്ലവറും പിന്നെ
കോളിഫ്ലവറും
കോളിഫ്ലവറും
ബ്രൊക്കോളിയും.
ബ്രൊക്കോളി അല്ലേ?
ബ്രൊക്കോളിയുമായിട്ടുള്ള
അപ്പൊ ദേ അവരവിടെ ഇങ്ങനെ കുക്കിങ്ങും പരിപാടിയൊക്കെ ചെയ്യുന്നത്. ചേട്ടൻ എന്താ ഇവിടെ പരിപാടി? ചേട്ടൻ ഇവിടെ ലാപ്പൊക്കെ ആയിട്ട് കുറെ നേരമായിട്ടല്ലേ ഇരിക്കുന്നത്.
ഒന്നുമില്ലടാ, ദേ നമ്മുടെ ഫിഷിംഗ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിന്ന് ഫിഷിങ്ങിന് പോയാലോടാ?
ചേട്ടാ, നമുക്ക് മാത്രം ഫിഷിങ്ങിന് പോയാൽ മതിയാ?
ആ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമ്മളോട് ഫിഷിങ്ങിന് പോകണ കേസിനെ കുറിച്ച്.
അപ്പൊ നമുക്ക് കുറച്ച് പേരെ നമുക്ക് ഫിഷിങ്ങിന് കൊണ്ടുപോയാലോ?
നമുക്ക് കൊണ്ടുപോയേക്കാം.
എന്താ അപ്പൊ പ്ലാൻ എന്താ നമ്മുടെ?
നമ്മളിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനൗൺസ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
യെസ് ഗൈസ്, ഞങ്ങൾ ഒരു ബിഗ് അനൗൺസ്മെന്റ് ആയിട്ടാണ് വന്നത്. അത് ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ റിക്വസ്റ്റ് റിക്വസ്റ്റ് ഇല്ല കേട്ടോ, നമ്മളോട് ഇങ്ങനെ തിരക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ എന്താ വിചാരിച്ചത്, ഒരു സംഭവം പ്ലാൻ ചെയ്യാം, അത് വർക്കൗട്ട് ചെയ്യാനാണ് ഞങ്ങൾ ഇപ്പൊ നാല് പേരും കൂടെ ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ബുക്കിലേക്ക് ഇങ്ങനെ എഴുതിയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
വർക്കൗട്ട് ആവോ ആവോ.
അപ്പൊ നമ്മുടെ പ്ലാനിന്റെ ഒരു ഔട്ടർ സ്കെച്ച് പറഞ്ഞേ.
നമ്മുടെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ two days and one night പ്രോഗ്രാമാണ്. ഒരു ക്യാമ്പിംഗ്. മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫിഷിംഗ് ആണ് നിങ്ങൾ
അതെ നമ്മളെ ഫിഷിംഗ് ആണ് മെയിൻ ആയിട്ട്. കാരണം നമ്മുടെ fishing videos കാണുമ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ബ്രോ ലൊക്കേഷൻ എവിടെയാണ്, ഞങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ട്, ഇത് കുറേ ദൂരെയാണല്ലോ. അപ്പൊ സംഭവം എന്താ വെച്ചാൽ കുറേ പേർക്ക് ദൂരെ ഉള്ളതെന്ന് വെച്ചാൽ സ്റ്റേ പരിപാടി, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനും പരിപാടി. അപ്പൊ നമ്മൾ വിചാരിച്ച ഒരു ക്യാമ്പ് നമ്മൾ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് വന്നത് അല്ലേ?
നിങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഫിഷിംഗ് സ്പോട്ടിൽ കൊണ്ടുപോകും.
പിന്നെ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നാണെങ്കിൽ ഒരു അടിപൊളി ഫാമിലാ. എന്ത് ഫാമാ ഏട്ടാ?
എന്ത് ഫാർമ അതിന്റെ പേരെന്തുവാ?
ആരും വല്ല പേര് പറ. അറിയത്തില്ല. അനുവിന് അറിയാടി?
അൽപാക്ക.
ഏ നമ്മൾ അൽപ്പാക്ക ഫാമിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണത്. അവിടെ ഒരുപാട് അൽപ്പാക്കാസ് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നീട് വേറെ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഒരു ഡോമിലാണ്.
ടോംബ് പ്ലസ് ടെന്റ്.
ഡോം മാത്രമല്ല, നമുക്ക് ടെന്റ് ഉണ്ട്. പിന്നെ ഷെപ്പേഴ്സ് ഹട്ട് എന്നല്ലേ അനു പറയുന്നത്?
ആ, ഷെപ്പേർഡ്സ് ആയിട്ടാണെന്ന് തോന്നുന്നു, അതുപോലത്തെ ഒരു സെറ്റപ്പ് സാധനം.
ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പം ഈ ഒരു സംഭവമാണ് നമ്മൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാല്
നമ്മള് നമ്മളാരും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാത്ത, നമ്മളത് കാണുമ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എങ്ങനെ കിടക്കും നമ്മൾ ആലോചിച്ചു. പക്ഷെ അഹ് കണ്ടിട്ട് അ- എനിക്ക് എനിക്ക് ശരിക്കും അതിൻ്റെ അകത്ത് കിടക്കണം ഒരു എക്സ്പീരിയൻസ് തന്നെ അതൊക്കെ ശരിക്കും
ആ, കിടക്കണമെന്നൊക്കെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വലിയ ലക്ഷറി ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ട് വരരുത്. നിങ്ങൾ നമ്മുടെ ഒപ്പം, നമ്മൾ നാല് പേരുടെ ഒപ്പം ഫിഷിങ്ങിനൊക്കെ പോയി സ്റ്റേ ഒക്കെ അടിച്ച് അങ്ങനത്തെ ഒരു വൈബ് ആഗ്രഹിക്കുന്നവർ മാത്രം നമ്മളെ എൻക്വയറി ചെയ്യുക അല്ലേ?
അതെ.
അപ്പൊ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് നമ്മൾ ഫിഷിങ്ങിന് പോകുന്നു. ആദ്യം നമ്മൾ സൈറ്റ് സീയിങ്ങിന് പോകുന്നു, ഫിഷിങ്ങിന് പോകുന്നു, പിന്നെ നമ്മുടെ സ്റ്റേ നമ്മൾ എൻജോയ് ചെയ്യുന്നു. സെക്കൻഡ് ഡേ ആകുമ്പോൾ നമ്മുടെ പ്ലാനൊക്കെ എന്തൊക്കെയാ?
സെക്കൻഡ് ടൈമിൽ നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ ഡെവൻ്റെ അതിമനോഹരമായ കുറേ സ്ഥലങ്ങൾ പോയി കാഴ്ചകൾ കാണുന്നു. വൈകുന്നേരമൊക്കെ ഉച്ചയാകുമ്പോൾ തിരിച്ചു വരുന്നു, നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി കഴിക്കുന്നു, എല്ലാവരും വീട്ടിൽ പോകുന്നു, ടാറ്റ ബൈ ബൈ.
ബബായ് പറയുന്നു അല്ലെ? പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്നൊക്കെ. അപ്പൊ നിങ്ങൾ ഫിഷിങ്ങിന് വന്നു കഴിഞ്ഞാൽ അതിന്റെ ആ, സാധനങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ട ബേസിക് സാധനങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ചേട്ടാ, ഫുഡിന്റെ കാര്യം എങ്ങനെയാണ്?
ഫുഡിൻ്റെ കേസായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാവും, പിന്നെ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, നല്ല അപ്പവും മുട്ടക്കറിയും, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നല്ല ബിരിയാണി ഉണ്ടാവും കേട്ടോ.
അപ്പൊ നമ്മൾ മൂന്ന് നേരത്തെ മീലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
പിന്നെ ഫിഷ് കിട്ടിയ ഫ്രഷ് മീൻ ഗ്രില്ല് അത് മിസ് ചെയ്യരുതേ.
അപ്പൊ ദേ ഇത് ശരിക്കും ഉണ്ടല്ലോ ലോക്കൽ സെറ്റപ്പ് ആണ്. ലോക്കൽ സെറ്റപ്പിൽ നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ ആണ് ഞങ്ങളുടെ എന്നുള്ളത്. ഭയങ്കര ലക്ഷറി, ഞങ്ങൾ പറയുകയാണ്, ലക്ഷറി പ്രദേശം നിങ്ങൾ വരരുത്. വരാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ദേ ഈ നാല് കുട്ടന്മാരോടൊപ്പം എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു സമ്മർ ഫിഷിംഗ് ക്യാമ്പിൽ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ INSTAGRAM ഇൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പ്ലാനിങ് എല്ലാം ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഫിഷിങ്ങിന് ബോട്ടിൽ പോയി ഫിഷിംഗ് ആണെങ്കിൽ അതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം അല്ലേ?
ആ, ആ പിന്നെ ഏ, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എക്സ്ട്രാ, അത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആണ്, ബോട്ട് ഫിഷിങ് ഓർ കയാക്കിങ് അതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് വരുന്ന ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്യും
അതെ നമ്മൾ അതിനനുസരിച്ചുള്ള പ്ലാൻ ചെയ്ത് സൈറ്റ് സീനിങ്ങും പരിപാടി നമുക്ക് ഇവിടെ ആണെങ്കിൽ ബീച്ചിൽ പോയി കയാക്ക് ചെയ്യാം, അങ്ങനത്തെ പരിപാടിയെല്ലാം ഞങ്ങൾ ചെയ്തു തരുന്ന.
അപ്പോൾ ഇതൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ നമ്മൾ ഈ പറഞ്ഞ പോലെ INSTAGRAM ഇലോ FACEBOOKിലോ പേജിൽ പ്രൈവറ്റ് ആയിട്ട് മെസ്സേജ് അയക്കുക. ഇപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഡീൽ ചെയ്ത് തരുന്നതായിരിക്കും.
നമ്മളാണെങ്കിൽ അധികം കൂടുതൽ ആൾക്കാരെയും നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല. നമ്മൾ അത്രയും വലിയ സെറ്റപ്പിലേക്കല്ല പോകുന്നത്. നമ്മൾ എത്ര പേരെ ചേട്ടാ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
നമ്മൾ മാക്സിമം ഒരു എട്ട് പേരുടെ ഗ്രൂപ്പാണ് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. എട്ട് പേരെ മാനേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അപ്പം നേരത്തെ തന്നെ നിങ്ങളുടെ സീറ്റുകൾക്ക് ബുക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ എട്ട് പേർക്ക് അടിച്ച് പൊളിച്ച് ചില്ലായിട്ട് രണ്ട് ഡേയും ഒരു നൈറ്റും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഒരുമിച്ച് ബാർബിക്കൊക്കെ അടിച്ച് നമുക്ക് പാട്ടൊക്കെ ഇട്ട് തുള്ളി നല്ല ഒരു അടിപൊളി വൈബില് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് INSTAGRAM ഇൽ മെസ്സേജ് അയക്കുക. ഞങ്ങൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം, ഡേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അല്ലേ? കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇനിയൊന്നും പറയാനില്ലല്ലോ.
കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഡി എം ചെയ്യട്ടോ.
ഇത് നമ്മുടെ നോർമൽ വീഡിയോ പോലെ ഒന്നുമല്ല. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ബാക്കി ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യുക.
പിന്നെ ഒരു കാര്യം, ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പിന്നെ ഞങ്ങൾ ഒരിക്കലും ഗ്യാരണ്ടി പറയത്തില്ല വന്ന ഉടനെ ഫിഷ് കിട്ടുമെന്നൊക്കെ. അതൊക്കെ നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. നല്ല കാലാവസ്ഥയായിരിക്കണം കാര്യങ്ങളെല്ലാം. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുന്ന ദിവസം ഇതൊന്നും ഇല്ലെങ്കിൽ ഫിഷ് കിട്ടിയില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ?
ഫിഷ് കിട്ടുന്ന കേസിട്ട് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോൾ വൺ അവറുടെ ലക്ക് പോലെ ഇരിക്കും. അതുപോലെ തന്നെ ക്ലൈമറ്റ് നമുക്ക് ഒരിക്കലും ഉറപ്പ്, ഫിഷിന് നമുക്ക് കിട്ടുമെന്ന് ഒരിക്കലും ഉറപ്പ് വരാൻ പറ്റത്തില്ല. അത് ഡിപ്പെൻഡ് ഓൺ വെതർ, ഫിഷ് എല്ലാം, പിന്നെ നമ്മുടെ ഭാഗ്യം.
ഈ ഒരു ഫിഷിംഗ് ക്യാമ്പിലേക്ക് ഞങ്ങൾ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് ഫിഷിംഗ് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്ത് കാര്യങ്ങളെല്ലാം നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും നമ്മുടെ ക്യാമ്പിങ്ങിന്റെ ഫിഷിങ്ങിന്റെ എല്ലാ വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോ നിർത്തുകയാണ്. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വീഡിയോ മാത്രമായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ബൈ.
അത് കത്തിയൊക്കെ ആയിട്ടാ നിൽക്കുന്നത്.
ഭീഷണി ഭീഷണി.
ബൈ.